നാരായണിമംഗലം നാരായണൻ ആരാണെന്നാ നിന്റെ വിചാരം? അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
സത്യമായി ജനങ്ങളുടെ മനസ്സിൽ നിൽക്കുന്ന ഭീകരമായ ചില യാഥാർത്ഥ്യങ്ങളെ മൂടിവെക്കാനൊന്നും കഴിയില്ല.
അയാൾ എന്താ പറയുന്നേ?
ആ, എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയണ.
ഈ രാഹുൽ ഉൾപ്പെടെയുള്ള ആൾക്കാരാണ് അവിടെ ഈ വർഗീയ പ്രചരണങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്. വടകരയിൽ ഒരു മുസ്ലിം നാമധാരി തന്നെ എം പി ആവട്ടെ എന്ന രീതിയിലുള്ള ആഗ്രഹങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്ന ആളുകളാണ്.
ശശിയെ ഈ എന്നാണ് ഈ പറയുന്നത്?
ഇവിടെ വന്നിട്ട് ഞങ്ങളെ വർഗീയവാദിയാക്കുന്നു, ഇത് സി പി എം ആണ് വർഗീയ പ്രചരണം നടത്തിയെന്നൊക്കെ എന്താണ് ഉരുണ്ടും തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ ഇങ്ങനെ വാദിച്ചു കൊണ്ടിരിക്കുന്നത്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
ടീച്ചറെ ഭീകരവാദിയും ഇസ്ലാമിക വിരുദ്ധയും വിരുദ്ധയുമായി അവതരിപ്പിക്കാനുള്ള നീക്കം നടത്തിയതാരാണ്?
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
ട്രോൾ റിപ്പബ്ലിക് ടി ആർ എന്ന് പറയുന്ന പർച്ചേസ് ചെയ്ത ഒരു പേജിലൂടെ ആരാണ് ടീച്ചറുടെ പോർണോ ചിത്രം പ്രചരിപ്പിച്ചത്?
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
കേസെടുത്തവരെല്ലാം ആരാണ്? യു ഡി എഫിന്റെ സജീവ പ്രവർത്തകരും നേതാക്കളുമാണ്.
കുഞ്ഞിക്കണ്ണൻ, ശ്രീ കുഞ്ഞിക്കണ്ണനെ ഞാൻ വെല്ലുവിളിക്കുക, എന്റെ ഗ്രൂപ്പിൽ നിന്ന് അങ്ങനെ ഒരു സാധനം പുറത്തു പോയതായിട്ട് ഒന്ന് തെളിയിക്ക്. കയ്യിൽ ആഭ്യന്തര വകുപ്പ് ഇരിക്കുകയല്ലേ? ഇങ്ങനെ കുറെ കാലമായി ഉണ്ടയില്ലാത്ത വെടികൾ ഇങ്ങനെ യഥേഷ്ടം പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ, ഒന്ന് തെളിയിക്ക്. ഇപ്പൊ
എന്തായാലും നിന്നെ ഇനി ഇവിടെ വെച്ച് പൊറിപ്പിക്കുന്ന പ്രശ്നമേ ഇല്ല.
കള്ളം പറയാൻ വേണ്ടി മാത്രമാണ് ചർച്ചയ്ക്ക് വന്നിരിക്കുന്നത്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ട്രോൾ റിപ്പബ്ലിക് എന്ന് പറയുന്നത് ഞങ്ങൾ പേ ചെയ്ത് വാങ്ങിച്ച ഗ്രൂപ്പാണെന്ന്. അങ്ങനെയാണെങ്കിൽ അതിന്റെ അഡ്മിന്മാർ മഹാഭൂരിപക്ഷവും സി പി എമ്മുകാരാണെന്ന് ഞാൻ പറഞ്ഞു.
ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ? എന്താ മല്ലയ്യ, എന്താ ഞാൻ കേൾക്കുന്നത്?
ആ ട്രോൾ റിപ്പബ്ലിക്കിൽ ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അഡ്മിന്മാരുടെ അടക്കം പേരുകൾ ഞാൻ പറയുന്നില്ലേ?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഇങ്ങനെ എന്നിട്ടാ ഈ ഈ പകൽ പോലെ വ്യക്തം. ഇപ്പൊ നിങ്ങൾ കള്ളം പറയരുതെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ശിവൻകുട്ടി ടേബിളിന്റെ മണ്ട കയറി തല്ലി പൊളിച്ചിട്ടില്ലെന്ന് പറഞ്ഞ ആളുകൾ, അത് ഫേക്ക് വീഡിയോ ആണെന്ന് പറഞ്ഞ ആളുകളാ. ഞാൻ നിങ്ങളോട് തർക്കിക്കല്ല, അത് പോട്ടെ.
കാര്യം സത്യമാണെങ്കിലും
എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഈ സ്ക്രീൻഷോട്ട് ആരാ ഉണ്ടാക്കിയെന്നൊന്നും അറിയണ്ടേ? ഈ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയവനെ പിടിക്കണ്ടേ? അങ്ങനെ പിടിക്കാൻ പോകുമ്പോൾ ശ്രീ കെ ശ്രീ കുഞ്ഞിക്കണ്ണനെ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് താങ്കൾ പ്രാർത്ഥിക്കുന്നത് നന്നായിരിക്കും. കാരണം താങ്കൾക്കായിരുന്നു അവിടുത്തെ നവമാധ്യമ ചുമതല.
ഇനി നീ എങ്ങാനും
ഞാനോ?
സോഷ്യൽ മീഡിയ മാത്രമല്ല പോസ്റ്റ് ഉണ്ടാക്കിയത്. എസ് ഡി പി ഐ പിന്തുണയ്ക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ എന്ന് പറഞ്ഞ നിങ്ങൾ വടകര അങ്ങാടിയിൽ എസ് ഡി പി ഐ ഇറക്കാത്ത, യു ഡി എഫ് ഇറക്കാത്ത വ്യാജ പോസ്റ്റർ കൊണ്ടുവന്ന് ഒട്ടിച്ച ആളുകളല്ലേ നിങ്ങൾ?
മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല. വാ
ഷാജിയേട്ടാ, നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞാൽ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.